സമയപരിമിതി മൂലം നിങ്ങളുടെ മക്കൾക്ക് madrasa പഠനം നഷ്ടമാകുന്നുവോ? തജ്വീദോടുകൂടി ഖുർആൻ പാരായണം ചെയ്യാനും നിസ്കാരം നിർവഹിക്കാനും മതകാര്യങ്ങളിൽ പിന്നോക്കം നിൽക്കുന്നവരാണോ നിങ്ങളുടെ മക്കൾ? എങ്കിലിതാ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ നിങ്ങളുടെ കുട്ടിക്ക് നല്ല രീതിയിൽ തന്നെ madrasa പഠിക്കാനുള്ള അവസരം C M M better change school നൽകുന്നു. ഡെയിലി ലൈവ് ക്ലാസ്സുകൾ, weekly revisions, exam oriented questions and discussions എന്നിവ നൽകുന്നു. പ്രഗത്ഭരായ കായിദ എം ക്യു ടി കംപ്ലീറ്റ് ചെയ്ത ടീച്ചേഴ്സിൻ്റെ കീഴിലുള്ള പരിശീലനം. ഇനി അഡ്മിഷന് വേണ്ടി സ്ക്രീനിൽ കാണുന്ന nine five double four one eight six three seven two എന്നീ നമ്പറിൽ അറിയിക്കുക. ഇതുപോലുള്ള നല്ല നല്ല കോഴ്സുകളുടെ വീഡിയോസ് ലഭിക്കാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരിലേക്കും നിങ്ങളുടെ കൂട്ടുകാരിലേക്കും എല്ലാവരിലേക്കും ഇത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നമ്മുടെ പാഠത്തിലേക്ക് പോകാം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്
മക്കളെ, എല്ലാവർക്കും എക്സാം ആയില്ലേ? ലിസാനുൽ ഖുർആനിൽ പല ആളുകൾക്കും പേടിയാണ് അല്ലേ? നമുക്ക് വിചാരിച്ച പോലെ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുമോ എന്നുള്ള ടെൻഷനാണ് അല്ലേ? ലിസാനുൽ ഖുർആനെ നമുക്ക് വളരെ ഈസി ആയിട്ട് പഠിക്കാൻ പറ്റും കേട്ടോ. തീർച്ചയായിട്ടും നമുക്ക് ഇൻഷാ അള്ളാഹ് നമുക്ക് പാഠത്തിലോട്ട് കടക്കാം. അപ്പോൾ നമ്മൾ ഫസ്റ്റ് പാഠം എന്ന് പറയണത് ഹാസ ഖലമി, അദ്ദർസുൽ അവൽ ഹാസ ഖലമി. ഹാസ ഇത്, ഖലമി എൻ്റെ പേന, ഖലമുൻ പേന, ഖലമി എന്ന് പറയുമ്പോൾ എൻ്റെ പേന. ഹാസ ഖലമി ഇത് എൻ്റെ പേനയാകുന്നു. അന ദാരിസുൻ, അന ഞാൻ, ദാരിസുൻ വിദ്യാർത്ഥി, അന ദാരിസുൻ ഞാൻ ഒരു വിദ്യാർത്ഥിയാണ്. അൻതി, അൻതി എന്ന് പറയുമ്പോൾ നീ എന്നാണ് പറയുന്നത്. അൻതി നീ, ഉഖ്തി, ഉഖ്തി എന്ന് പറയുമ്പോൾ എൻ്റെ സഹോദരി. അൻതി ഉഖ്തി നീ എൻ്റെ സഹോദരിയാണ്. അൻതി നീ, ഉഖ്തി എൻ്റെ സഹോദരി. അപ്പോൾ എങ്ങനെ പറയാ? അൻതി ഉഖ്തി നീ എൻ്റെ സഹോദരിയാണ്. അപ്പോൾ ആ പെൺകുട്ടി പറയുന്നൊരു വാക്കെന്താ? അന ദാരിസത്തുൻ. അപ്പോൾ ഗേള് പറയുന്നത് അന ദാരിസത്തുൻ, അന ദാരിസത്തുൻ ഞാൻ വിദ്യാർത്ഥിനിയാണ്. അന ഗേളാണെങ്കിലും ബോയ് ആണെങ്കിലൊക്കെ അന എന്ന് തന്നെ പറയാം. ദാരിസുൻ എന്നുള്ളിടത്ത് സ്ത്രീലിംഗമാകുമ്പോൾ ഗേളാകുമ്പോൾ ദാരിസത്തുൻ, ദാരിസത്തുൻ വിദ്യാർത്ഥിനി. അന ദാരിസത്തുൻ ഞാനൊരു വിദ്യാർത്ഥിനിയാണ്. അൻത, അൻത നീ, അഖീ, അഖുൻ സഹോദരൻ, അഖീ എൻ്റെ സഹോദരൻ. അൻത അഖീ നീ എൻ്റെ സഹോദരനാണ്. അൻത ബോയ് ആവുമ്പോൾ അൻത നീ എന്നുള്ളതിന് അൻത എന്നും ഗേളാവുമ്പോൾ നീ എന്നതിന് അൻതി എന്നുമാണ് നമ്മൾ ഉപയോഗിക്കുന്നത് കേട്ടോ. നെക്സ്റ്റ് ആയിട്ട് വരുന്ന നോക്കിയേ, ഹാസ ഖലമീ.
ഹാസ എന്നുള്ളത് നേരത്തെ നമ്മൾ ഡിസ്കസ് ചെയ്തു അല്ലേ? ഹാസൻ്റെ മഅന എന്താ? ഇത്. കലമുൻ പേന, കലമീ എൻ്റെ പേന. ഹാസ കലമീ, ഹാസ ഇത്, കലമി എൻ്റെ പേന എന്ന് പറയുമ്പോൾ എങ്ങനെയാണ് നമ്മൾ മഅന പറയുക? ഹാസ കലമീ ഇത് എൻ്റെ പേനയാകുന്നു. അൽ കലമു ഫിൽ ജൈബി, അൽ കലമു പേന എവിടെയാണ്? ഫിൽ ജൈബി. ഫി എന്ന് പറയുന്നതിൻ്റെ മഅന വരുന്നത് ഇൽ എന്നൊക്കെ അർത്ഥമുണ്ട്, ഉള്ളിൽ, ഇൽ എന്നൊക്കെ അർത്ഥമാണ് വരുന്നത്. അപ്പോൾ ഫിൽ ജൈബി കീശയിലാണ് പേന. അൽ കലമു ഫിൽ ജൈബി എന്ന് പറഞ്ഞാൽ പേന കീശയിലാണ്. നെക്സ്റ്റ് ആയിട്ട് നോക്കിയേ, ഹാസിഹി ഹിറത്തുൻ. നെക്സ്റ്റ് നേരത്തെ നമ്മൾ കണ്ടത് ഹാസ എന്നായിരുന്നു, പക്ഷേ ഇവിടെ ഹാസിഹി, ഹാസ ബോയ് ആയപ്പോൾ ഹാസ, പുല്ലിംഗമായപ്പോൾ ഹാസ എന്നായിരുന്നു ഇത് എന്നുള്ളതിന്. പക്ഷേ സ്ത്രീലിംഗമായപ്പോൾ ഹാസിഹി ഇത് തന്നെയാണ് അർത്ഥം വരുന്നത്. ഹാസിഹി ഹിറത്തുൻ ഇത് പൂച്ചയാകുന്നു. ഹിറത്തുൻ എന്ന് പറയുന്നത് ഒരു സ്ത്രീലിംഗ പദമാണ്, ഹിറത്തുൻ അല്ലേ? അപ്പോൾ ഹിറത്തുൻ എന്ന് പറയുമ്പോൾ പുല്ലിംഗ സ്ത്രീലിംഗ പദമായതിനാൽ ഹാസിഹി എന്നുള്ളതും സ്ത്രീ സ്ത്രീലിംഗമായിട്ട് മാറി. ഹാസിഹി ഹിറത്തുൻ ഇത് പൂച്ചയാകുന്നു. നമ്മുടെ എക്സാമിന് ചോദിക്കാറുണ്ട്, ഹിറത്തുൻ എന്നുള്ളിടത്ത് ഹാസ എന്നാണോ ഹാസിഹി എന്നാണോ ചേർക്കേണ്ടത് എന്നുള്ളത് നമുക്ക് എക്സാമിന് വരുന്നൊരു ക്വസ്റ്റ്യനാണ്. അപ്പം നിങ്ങൾ ഒട്ടും സംശയിക്കേണ്ട ആവശ്യമില്ല. ഹിറത്തുൻ ലാസ്റ്റിൽ ഹാത്താ വന്നിട്ടുണ്ട് അല്ലേ? അവിടെ നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും അതൊരു സ്ത്രീലിംഗ പദമാണെന്നുള്ളത്. സ്ത്രീലിംഗ പദം നമുക്ക് മനസ്സിലാക്കാനായിട്ട് ലാസ്റ്റിൽ ഹാത്താ വന്നു കഴിഞ്ഞാൽ അതൊരു സ്ത്രീലിംഗ പദമായിട്ട് പരിഗണിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും അവിടെ ഹാസിഹി എന്ന് ചേർത്ത് കൊടുക്കാൻ ഒട്ടും മക്കൾ വിഷമിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. പിന്നെ നോക്കി, അൽ ഹിറത്തു അല ഷജറ അല്ലേ? അൽ ഹിറത്തു പൂച്ച എവിടെയാണ്? അല ഷജറത്തി. അല എന്ന് പറഞ്ഞാൽ മുകളിൽ, മേൽ എന്നൊക്കെ മാന വരുന്നുണ്ട്. അല ഷജറത്തി മരത്തിന്മേലാണ്, മരത്തിന് മുകളിലാണ്. അൽ ഹിറത്തു അല ഷജറത്തി പൂച്ച മരത്തിൻ മുകളിലാണ് അല്ലെങ്കിൽ മരത്തിന്മേലാണ്. നെക്സ്റ്റ് വരെ നോക്കിയേ, മൻ ഹാസ ഇത് ആരാണ്? മൻ എന്ന് പറയുമ്പോൾ ഹൂ എന്ന് പറയും, ആരാണ്. മൻ ആര്, ഹാസ ഇത്, മൻ ഹാസ ഇതാരാണ്. മൻ ഹാസിഹി ഇതാരാണ്? സ്ത്രീലിംഗമായപ്പോൾ ഹാസിഹി. മൻ ഹാസിഹി ഇതാരാണ്? ഹാസ അബി, ഹാസ ഹാസ ഇത്, അബി അബുൻ ഫാദർ, അബുൻ ഉപ്പ, അബി എൻ്റെ ഉപ്പ. ഹാസ അബി ഇത് എൻ്റെ ഉപ്പയാകുന്നു. ഹാസിഹി ഉമ്മി ഇത് എൻ്റെ ഉമ്മയാകുന്നു. ഉമ്മി എന്താണ്? ഒരു സ്ത്രീലിംഗമാണ് അല്ലേ? സ്ത്രീ ആയതുകൊണ്ട് തന്നെ ഹാസ എന്നുള്ളത് ഹാസിഹി ആയിട്ട് മാറി. അപ്പോൾ ഉമ്മി എന്നുള്ളത് സ്ത്രീലിംഗ പദമാണ് അല്ലേ? അപ്പോൾ ഹാസിഹി ഉമ്മി ഇതെൻ്റെ ഉമ്മയാകുന്നു. നെക്സ്റ്റ് ആയിട്ട് വരുന്നത് മാസാലിക്ക അതെന്താണ്? സാലിക്ക അത്. ഇതുവരെ നമ്മൾ ഇത് എന്നുള്ളതിനായിരുന്നു പഠിച്ചിട്ടുണ്ടായിരുന്നത്. സാലിക്ക എന്ന് പറയുമ്പോൾ അത്. മാ സാലിക്ക, മാ എന്ന് പറഞ്ഞാൽ എന്ത്, എന്ത് എന്താണ്, എന്ത് എന്നൊക്കെ ചോദിക്കുന്നതാണ് കേട്ടോ. മാ എന്താണ്, സാലിക്ക അത്, മാ സാലിക്ക അതെന്താണ്, സാലിക്ക ദീക്കുൻ അതെന്താണ്? ദീക്കുൻ പൂവൻ കോഴിയാണ്. ദീക്കുൻ പൂവൻ കോഴി കേട്ടോ. അപ്പോൾ സാലിക്ക ദീക്കുൻ അത് പൂവൻ കോഴിയാണ്. ദീക്കുൻ എന്നതൊരു പുല്ലിംഗ പദമാണ് കേട്ടോ, അതുകൊണ്ടാണ് സാലിക്ക വന്നത്. പിന്നെ നോക്കിയേ, മാ തിൽക്ക അതെന്താണ്? എന്തുകൊണ്ടാണ് അവിടെ തിൽക്ക വരാൻ കാരണം? ആ അവിടെ പിക്ചർ കൊടുത്തിട്ട് എന്താ ഒരു പുട പിടക്കോഴിയാണ് അല്ലേ? പിടക്കോഴി എന്താണ്? സ്ത്രീലിംഗ പദം അല്ലേ? പിടക്കോഴി പൂ പൂവൻകോഴിയാണ് അല്ലേ ഒരു പുല്ലിംഗമായിട്ട് വരുന്നത്. അപ്പോൾ പിടക്കോഴി ആയതുകൊണ്ട് അവിടെ സ്ത്രീ സ്ത്രീലിംഗ പദമാണ്. അതുകൊണ്ട് അത് എന്നുള്ളതിന് സ്ത്രീലിംഗ പദത്തിൽ തിൽക്ക എന്നാണ് കേട്ടോ. പുല്ലിംഗത്തിൽ ദാലിക്ക എന്ന് അത് എന്നുള്ളതിന് ദാലിക്ക എന്നാണ്, സ്ത്രീലിംഗത്തിൽ അത് എന്നുള്ളതിന് തിൽക്ക. അപ്പം ത മാ തിൽക്ക അതെന്താണ്? തിൽക്ക ദജാജത്തുൻ, തിൽക്ക അതെന്താണ്? അത് ദജാജത്തുൻ പിടക്കോഴിയാണ്.
അടുത്തായിട്ട് മക്കളെ, ഐനൽ ഹക്കീബത്തു. ഐന മീൻസ് എവിടെ, ഹക്കീബത്തു ബാഗ്. ഐനൽ ഹക്കീബത്തു ബാഗ് എവിടെയാണ്? അപ്പോൾ ഇനി ആൻസർ എന്താ പറയണത് നോക്കി. അൽ ഹക്കീബത്തു അലത്വാവിലത്തി. താഴെ നോക്കുക കേട്ടോ. അൽ ഹക്കീബത്തു അലത്വാവിലത്തി. അപ്പോൾ എന്താണ് ഹക്കീബത്തു എന്ന് പറഞ്ഞാൽ ബാഗാണ്. അല ഞാൻ പറഞ്ഞല്ലേ നേരത്തെ പറഞ്ഞ മുകളിൽ, മേൽ എന്നൊക്കെ പറയും. തോവിലത്തി മേശ. അൽ ഹക്കീബത്തു അല തോവിലത്തി, ബാഗ് എവിടെയാണ്? മേശമേലാണ്. ഐനൽ കിതാബു, ഐന എവിടെ, കിതാബു പുസ്തകം. ഐനൽ കിതാബു പുസ്തകം എവിടെ? അൽ കിതാബു ഫിൽ ഹക്കീബത്തി. അൽ കിതാബു പുസ്തകം, ഫിൽ ഹക്കീബത്തി, ഹക്കീബത്തി എന്ന് പറഞ്ഞാൽ ബാഗ്, ഫിൽ എന്ന് പറഞ്ഞാൽ ഇൽ, ബാഗിൽ എന്നൊക്കെ പറയും. ഫിൽ ഹക്കീബത്തി ബാഗിലാണ്.
ഇവിടെ എക്സാമിന് ക്വസ്റ്റ്യൻ വരുന്ന സമയത്ത് നമുക്കൊരു ക്വസ്റ്റ്യൻ രൂപത്തിൽ വരാം. ഇപ്പം എങ്ങനെ ചോദിക്കും? ഐനൽ ഹക്കീബത്തു. അപ്പോൾ നമ്മൾ ആൻസർ എഴുതുമ്പോൾ എങ്ങനെ എഴുതണം? അൽ ഹക്കീബത്തു എന്ന് പറഞ്ഞിട്ട് തന്നെ സ്റ്റാർട്ട് ചെയ്യണം കേട്ടോ. ആ ക്വസ്റ്റ്യനിൽ നിന്ന് തന്നെ നമുക്ക് ആൻസർ ചെയ്യാൻ പറ്റും. ഐനൽ ഹക്കീബത്തു, ബാഗ് എവിടെ എന്ന് പറയുമ്പോൾ അൽ ഹക്കീബത്തു അല അൽ ഹക്കീബത്തു അല ത്വാവിലത്തി, ഐനൽ കിതാബു അൽ കിതാബു ഫിൽ ഹക്കീബത്തി, എങ്ങനെ ഇങ്ങനെ ആൻസർ എഴുതണം കേട്ടോ. നെക്സ്റ്റ് നോക്കിയേ, ഐന്ദി ജവ്വാലുൻ വാഹിദുൻ. ഐന്ദി ഐന്ദ അടുക്കൽ, ഐന്ദി എൻ്റെ അടുക്കൽ, ജവ്വാലുൻ മൊബൈൽ, വാ മൊബൈൽ ഫോണിനാണ് ജവ്വാലൻ, വാഹിദുൻ ഒന്ന്. ഐന്ദി ജവ്വാലുൻ വാഹിദുൻ എൻ്റെ അടുക്കൽ ഒരു മൊബൈൽ ഫോണുണ്ട്. ഐന്ദി എൻ്റെ അടുക്കൽ, കൊലമാനി ഇസ്നാനി, കൊലമാനി കൊലമുൻ പേന, കൊലമാനി രണ്ട് പേന, ഇസ്നാനി എൻ്റെ അടുത്ത് രണ്ട് പേനയുണ്ട്.
ഐന്ദി സലാസത്തു കുത്തുബിൻ. എന്താണ് ഐന്ദി എൻ്റെ അടുക്കൽ, സലാസത്തു എന്താണ് സലാസത്തു എന്ന് പറഞ്ഞാൽ മൂന്ന്, കുത്തുബിൻ കിതാബ് പുസ്തകം, കുത്തുബിൻ അതിൻ്റെ ജമ്മാണ് കേട്ടോ. എൻ്റെ അടുത്ത് മൂന്ന് പുസ്തകങ്ങളുണ്ട്. വലി അർബഅത്തു അസ്തിഖാ, എനിക്ക് നാല് കൂട്ടുകാരുണ്ട്. വലി എനിക്ക്, അർബഅത്തു നാല്, അസ്തിഖാ കൂട്ടുകാരുണ്ട്. ഫി മദ്രസത്തി ഖംസത്തു അസാത്തിദ. ഫി മദ്രസത്തി എൻ്റെ മദ്രസയിൽ, ഖംസത്തു അഞ്ച്, അസാത്തിദ ഉസ്താദിൻ്റെ ജമാണ് അസാത്തിദ. അപ്പോൾ അഞ്ച് ഉസ്താദുമാരുണ്ട്. ഫി മദ്രസത്തി, മദ്രസത്തു എന്ന് പറഞ്ഞാൽ madrasa, ഫി മദ്രസത്തി എന്ന് പറയുമ്പോൾ എൻ്റെ മദ്രസയിൽ ഖംസത്തു അസാത്തിദ അഞ്ച് ഉസ്താദുമാരുണ്ടെന്ന്. ഇനി അടുത്ത ടോപ്പിക്കിലോട്ട് പോകാം. ഐന്ദി സിത്തത്തു അഖ്ലാമിൻ. ഐന്ദി എൻ്റെ അടുക്കൽ, സിത്തത്തു അഖ്ലാമിൻ കലമിൻ്റെ ജമ അഖ്ലാമിൻ, സിത്തത്തു ആറ്, കൽ അഖ്ലാമിൻ പേന അല്ലേ. ഇന്ദി സിത്തത്തു അഖ്ലാമിൻ എൻ്റെ അടുത്ത് ആറ് പേനകളുണ്ട്. ഫി സ്വഫി, ഫി എന്ന് പറയുമ്പോൾ ഇൽ എന്നർത്ഥമാണ്, സ്വഫി ക്ലാസ്, ഫി സ്വഫി എൻ്റെ ക്ലാസ്സിൽ സബഅത്തു ഔലാദിൻ ഏഴ് കുട്ടികളുണ്ട്. സബ ഏഴ്, ഔലാദ് വലതിൻ്റെ ജമ ഔലാദ്. അപ്പോൾ ഔലാദ് എന്ന് പറഞ്ഞാൽ കുട്ടികൾ, ഏഴ് കുട്ടികളുണ്ട്. ഫി സൊഫി സബഅത്തു ഔലാദിൻ എൻ്റെ ക്ലാസ്സിൽ ഏഴ് കുട്ടികളുണ്ട്. ഫീഹി സമാനിയത്തു കറാസിൻ, ഫീഹി സമാനിയത്തു കറാസിൻ ക്ലാസ്സിൽ എട്ട് കസേരകളുണ്ട്. കറാസിൻ കസേര, സമാനിയ എട്ട്. വലി മദ്രസത്തി തിസ്അത്തു അബ്വാബിൻ. എന്താണ് വലി മദ്രസത്തി തിസ്അത്തു അബ്വാബ? ബാബുൻ ജമ അബ്വാബിൻ. വലി മദ്രസത്തി എൻ്റെ മദ്രസക്ക് തിസ്അത്തു ഒൻപത്, അബ്വാബിൻ അബ്വാ ബാബുൻ വാതിൽ, അബ്വാബിൻ വാതിലുകൾ. അപ്പോൾ ഒൻപത് വാതിലുകളുണ്ട്. വലഹ അഷറത്തു ഷബാബീക. മദ്രസയ്ക്ക് എന്തുണ്ട്? ആഷറത്തു പത്ത്, ഷുബാക്കുൻ ജനവാതിൽ, ജമ ജനൽ, ഷബാബീക്ക, ഷബാബീക്ക എന്ന ഷുബാക്കിൻ്റെ ജമ്മാണ്. വലഹ അഷറത്തു ഷബാബീക്ക മദ്രസയ്ക്ക് എന്തുണ്ട്? പത്ത് ജനലുകളുണ്ട്. ഇനി നോക്കി, നുക്കമ്മിലു ബിൽ മുനാസിമ കമാ ഫിൽ മിസാൽ. ഉദാഹരണത്തിലുള്ളതുപോലെ യോജിച്ചത് ഫില്ല് ചെയ്യാനാണ് പറയുന്നത് കേട്ടോ. ഹാസിഹി ബക്കറത്തുൻ, നമുക്കറിയാം ബക്കറത്തുൻ ഞാൻ പറഞ്ഞിട്ടുണ്ട് അല്ലേ. ലാസ്റ്റ് ഹാത്ത കണ്ടു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് സ്ത്രീലിംഗമാണെന്ന് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ബക്കറത്തുൻ എന്ന് വരുമ്പോൾ നമ്മളവിടെ ഹാസ എന്നാണോ ഹാസിഹി എന്നാണോ ചേർക്കേണ്ടതെന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ ആൻസർ ചെയ്യാൻ പറ്റും. എങ്ങനെയാണ്? ബക്കറത്തുൻ എന്ന് കാണുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ പറയാം ഹാസിഹി എന്നാണ് അല്ലേ. കാരണം എന്താ? അതൊരു സ്ത്രീലിംഗ പദമാണ്. അതിൻ്റെ മായന വരുന്നത് എന്താ? ഹാസിഹി, ഇത് ബക്കറത്തുൻ പശുവാകുന്നു. അടുത്തത് ഹാസ സ്വദീഖി. അവിടെ സ്വദീഖി എന്ന് മാത്രമേ ഉള്ളൂ, പക്ഷെ നമ്മൾ ഫില്ല് ചെയ്ത് കൊടുക്കണം. അവിടെ എങ്ങനെയാണ്? സ്വദീഖി എന്ന് പറയുമ്പോൾ എൻ്റെ കൂട്ടുകാരനാണ് അല്ലേ. അപ്പോൾ അവിടെ ഹാസ എന്നാണ് ചേർത്ത് കൊടുക്കുക.
ഹാസ സ്വദീഖി, ഇതെൻ്റെ കൂട്ടുകാരനാകുന്നു. നെക്സ്റ്റ് നോക്കി ദാരിസത്വൻ, അവിടെ ഫില്ല് ചെയ്യണം. ദാരിസത്വൻ എന്ന് പറയുമ്പോൾ നമുക്ക് അല്ലേ ഹാ താ വന്നിട്ടുണ്ട് ലാസ്റ്റിൽ. അപ്പോൾ അത് വിദ്യാർത്ഥിനിയാണ് അല്ലേ. വിദ്യാർത്ഥിനി പറയുമ്പോൾ സ്ത്രീലിംഗമാണ്. അപ്പോൾ നമ്മൾ അൻതയാണോ അൻതിയാണോ ചേർക്കേണ്ടത്? അൻതി. സിമ്പിളാണ്, പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. അൻതി ദാരിസത്വൻ, നീ ഒരു വിദ്യാർത്ഥിനിയാണ്. പിന്നെ ദജാജത്വൻ എന്ന് കൊടുത്തിട്ടുണ്ട്. അവിടെ തിൽക്കാന്നാണോ ദാലിക്കാന്നാണോ? ദജാജത്വൻ പിടക്കോഴി, സ്ത്രീലിംഗ പദമാണ്. അതുകൊണ്ട് ദാലിക്ക അത് എന്ന് പറയുന്ന പുല്ലിംഗത്തിന് ഉപയോഗിക്കുന്നതാണ്. സ്ത്രീലിംഗമാണെങ്കിൽ നമ്മൾ തിൽക്ക അല്ലേ, തിൽക്ക എന്നാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ തിൽക്ക ദജാജത്വൻ, ദജാജത്വൻ എന്നുള്ളത് അത് അത് പിടക്കോഴിയാകുന്നു. അന ദാരിസ്വൻ, അവിടെ ദാരിസുൻ മാത്രമുള്ളൂ, പക്ഷെ നമ്മളോട് ഫില്ല് ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്. ഹിയ എന്നുണ്ട്, അന എന്നുണ്ട്. അന ഞാൻ, ഹിയ അവൾ എന്നാണ് കേട്ടോ. അപ്പോൾ അന ദാരിസ്വൻ, ഞാനൊരു അന എന്നാണ് അവിടെ ചേർക്കേണ്ടത്. അപ്പോൾ അന ദാരിസ്വൻ, ഞാനൊരു വിദ്യാർത്ഥിയാകുന്നു. അപ്പോൾ എക്സാം ആണല്ലേ, നമ്മുടെ എക്സാം എടുത്തിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇതുപോലുള്ള ക്വസ്റ്റ്യനൊക്കെ വരുമ്പോൾ സിമ്പിളായിട്ട് തന്നെ ആൻസർ ചെയ്യാൻ പറ്റും. ഈ ഒരു പാഠം ലിസാനുൽ ഖുർആൻ വലിയ ടഫാണെന്നൊന്നും വിചാരിക്കേണ്ട ആവശ്യമില്ല. സിമ്പിളായിട്ട് പഠിക്കാനും എക്സാം എഴുതാനും പറ്റും. അതുപോലെ നെക്സ്റ്റ് ആയിട്ട് വരുന്നത് നസ്ലു യാ നക്തുബു കമാ ഫി മസാൽ, യാ ചേർത്ത് ഉദാഹരണത്തുള്ളതുപോലെ എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അവിടെ ഹാസ അബുൻ എന്നുണ്ട്. ഹാസ അബുൻ എന്നുള്ളതിന് അബുൻ ഇത് ഉപ്പയാകുന്നു. പക്ഷേ അബുൻ എന്നതിലോട്ട് യാ ചേർത്തിട്ട് അബി എന്നാക്കി എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അർത്ഥം മാറൂല്ലേ. ഹാസ അബുൻ ഇത് ഉപ്പയാകുന്നു, ഹാസ അബി ഇതെൻ്റെ ഉപ്പയാകുന്നു, ഹാസിഹി ഉമ്മുൻ ഇത് ഉമ്മയാകുന്നു, ഹാസിഹി ഉമ്മീ ഇതെൻ്റെ ഉമ്മയാകുന്നു, സാലിക കിതാബുൻ അത് പുസ്തകമാകുന്നു, സാലിക കിതാബി അതെൻ്റെ പുസ്തകമാകുന്നു, തിൽക്ക ഹിറത്തുൻ അത് പൂച്ചയാകുന്നു, തിൽക്ക ഹിറത്തി അത് എൻ്റെ പൂച്ചയാകുന്നു. ഇതുപോലെയാണ് കേട്ടോ, നമുക്ക് പെട്ടെന്ന് മനസ്സിലാവുന്ന അത്രയേ ഉള്ളൂ. അടുത്ത ഹിയ ഉഖ്തുൻ, ഹിയ ഉഖ്തുൻ അവൾ സഹോദരിയാണ്. ഹിയ ഉഖ്തി അവൾ എൻ്റെ സഹോദരിയാണ്. ഹുവ സ്വദീഖുൻ അവൻ കൂട്ടുകാരനാണ്. ഹുവ സ്വദീഖി അവൻ എൻ്റെ കൂട്ടുകാരനാകുന്നു. നെക്സ്റ്റ് നോക്കി, മൂന്ന് പേന കൊടുത്തിട്ടുണ്ട് അല്ലേ. ആ ഒരു ബോക്സിൽ മൂന്ന് പേനക്ക് അതിൻ്റെ എന്താണ് അക്ഷരത്തിലും അക്കത്തിലും എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. മൂന്ന് അക്ഷരത്തിലും പിന്നെ വേർഡ്സിലും സലാസത്തും, മൂന്നിനെന്താ പറയുക, സലാസ. നെക്സ്റ്റ് നമ്മളവിടെ പിന്നെ വെണ്ടയ്ക്കയുടെ ഒരു പിക്ചറാണ് കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ നമ്പേഴ്സ് എത്രയുണ്ട് എന്നുള്ളതും അക്കത്തിലും അക്ഷരത്തിലും എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. സമാനിയ എട്ട്. പിന്നെ നമ്മൾ അവിടെ അതിൻ്റെ താഴെയായിട്ട് നെക്സ്റ്റ് ആയിട്ട് വരുന്നത് ഒരു നാല് റാബിറ്റാണല്ലേ. അതിൻ്റെ എണ്ണം നാലെന്ന് കൊടുക്കുക, അർബ എന്ന് കൊടുക്കുക. പിന്നെ അവിടെ മാംഗോ വന്നിട്ടുണ്ട്, ഒൻപത് മാംഗോ ആണ് അവിടെ തിസ്സ എന്ന് കൊടുക്കുക. പിന്നെ പത്ത് പെൻസിലാണ് പിക്ചർ കൊടുത്തിട്ടുള്ളത്, ആഷറ എന്ന് എഴുതുക. ഇത്രയും സിമ്പിളാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പാഠം നല്ല രീതിയിലിട്ട് തന്നെ മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ താഴെ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ നമ്മുടെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യാനും മറക്കരുത്, സപ്പോർട്ട് ചെയ്യുക, മാക്സിമം ആളുകളിലോട്ട് ഷെയർ ചെയ്യുക. നമ്മുടെ ഈ ഒരു madrasa ട്യൂഷൻ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് പഠിക്കണം എന്നുണ്ടെങ്കിലും നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ള നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങൾക്കിതൊരു ഉപകാരപ്രദമാകുമെന്ന് വിചാരിക്കുന്നു. ഇനി നെക്സ്റ്റ് വീഡിയോയിൽ വരുന്നത് ഇതിൻ്റെ ക്വസ്റ്റ്യൻ ആൻസർ, നമുക്ക് എക്സാമിനൊക്കെ വരുന്ന രീതിയിലുള്ള ഈ ഒരു പാഠത്തുനിന്ന് വരുന്ന ക്വസ്റ്റ്യനൊക്കെ എങ്ങനെ ഉണ്ടാവും എന്നുള്ളതായിരിക്കും. അപ്പോൾ എല്ലാവരും തന്നെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഓൾ ബട്ടൺ അമർത്തി കഴിഞ്ഞാലാണ് ഇനി ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് എത്തുകയുള്ളൂ. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതുവരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല.